TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ സഭയിൽ സബ്മിഷൻ ഉന്നയിച്ച പ്രതിപക്ഷം. സബ്മിഷനിൽ ചർച്ച അനുവദിക്കാൻ കഴിയില്ലെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. സബ്മിഷനിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി MB രാജേഷാണ് മറുപടി നൽകിയത്. അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, വിവരങ്ങൾ.
ഇവരുടെ പ്രധാനപ്പെട്ട ജീവിതോപാധിയും സാമ്പത്തിക സുരക്ഷയും അടിസ്ഥാനം മത്സ്യബന്ധനം തന്നെയാണ്. സർ, രാജ്യത്തിന്റെ വിദേശ നാണയ സമ്പാദനത്തിൽ മുഖ്യ
അഖിൽ, TP വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് സംബന്ധിച്ചത് പ്രതിപക്ഷം സഭയിൽ സബ്മിഷനായി ഉന്നയിച്ചു. സബ്മിഷനിൽ ചർച്ച അനുവദിക്കാൻ കഴിയില്ലെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. വിവരങ്ങൾ.
രോഹിണി, ഇന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് TP case ആ വിഷയം പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഉന്നയിച്ചത്. പക്ഷേ ആ ഘട്ടത്തിൽ ഒരു അസാധാരണമായ നീക്കം സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടാക്കി. ആഭ്യന്തര വകുപ്പിന് നേരെയായിരുന്നു അന്നത്തെ അടിയന്തര പ്രമേയം. അതിൽ മുഖ്യമന്ത്രി ഇല്ലാതിരുന്നു എങ്കിൽ മുഖ്യമന്ത്രിക്ക് പകരം ഏതെങ്കിലും മന്ത്രിമാരാണ് ആ ഉത്തരം പറയേണ്ടത്. പക്ഷേ അതും മറികടന്ന് സ്പീക്കർ തന്നെ നേരിട്ട് ഒരു അഭിമുഖമായ നിൽക്കുന്ന ഒരു കേസാണ്, കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്. അതിൽ ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാൻ കഴിയില്ലെന്ന് നേരിട്ട് തന്നെ സ്പീക്കർ പറയുകയായിരുന്നു. പക്ഷെ അതിൽ അന്ന് പ്രശ്നമുണ്ടാകുന്നു. അതിന് പിന്നാലെ തന്നെ ഇന്ന് സബ്മിഷനിലൂടെ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് ഈ വിഷയം സഭയിൽ ഉന്നയിക്കാൻ തീരുമാനമെടുത്തു. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിലേക്ക് വേണ്ടി ഡൽഹിയിലേക്ക് പോയതുകൊണ്ട് പകരം മറുപടി പറഞ്ഞത് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള MB രാജേഷാണ്. MB Rajesh ഈ കാര്യം ഉന്നയിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷ അംഗങ്ങളും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടാകുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എണീക്കുമ്പോൾ വലിയ തോതിൽ ബഹളമുണ്ടാകുന്നു. പിന്നാലെ തന്നെ ആ സബ്മിഷന് പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ മുന്നിലേക്ക് മുദ്രാവാക്യം വിളിച്ചെത്തുന്നു. പക്ഷേ അടിയന്തര ഈ സബ്മിഷനിൽ ചർച്ച അനുവദിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് അപ്പോൾ ചേറിലുണ്ടായിരുന്ന പ്രതിപക്ഷ ഡെപ്യൂട്ടി സ്പീക്കർ എടുത്ത ഒരു നിലപാട്. അതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷങ്ങൾ സഭ വിട്ടിറങ്ങിപ്പോകുന്ന ഒരു കാരണമുണ്ടാകുന്നതിന് ശേഷം മീഡിയ റൂമിലേക്ക് പ്രതിപക്ഷാംഗങ്ങൾ എത്തുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് ഊന്നിപ്പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, KK രമയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. KK രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രി മാറി നിൽക്കുന്നത് എന്നൊരു ആരോപണമാണ്, രാഷ്ട്രീയ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. പക്ഷേ KK Rama കുറച്ചുകൂടി കടന്നുള്ള പരാമർശം നടത്തിയത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പോലും, അതായത് 3/6/2024 ഹോം സെക്രട്ടറി ആദ്യമായി ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവ് ഇറക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇളവ് വേണ്ട എന്നുള്ള തരത്തിലൊരു ഉത്തരവ് ഇറക്കുന്നത്. അത് മറികടന്നുകൊണ്ട് തന്നെ ജില്ലാ ജയിൽ സൂപ്രണ്ട് DGPക്ക് കത്ത് നൽകുന്നു, സിറ്റി പോലീസ് കമ്മീഷണർക്ക് കത്ത് നൽകുന്നു. അവിടെ നിന്നും 3 പോലീസ് സ്റ്റേഷൻ, ചൊക്ലി പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ പാനൂർ പോലീസ് സ്റ്റേഷനിലുമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ KK രമയെ മൊഴിയെടുക്കുന്നതിലേക്ക് വേണ്ടി വിളിക്കുന്നു. അപ്പോൾ ഹോം സെക്രട്ടറിയുടെ ഉത്തരവിനും അപ്പുറത്ത് എന്തിനാണ് ഇത്തരത്തിലൊരു മൊഴിയെടുപ്പ് നടത്തുന്നത് എന്നതാണ് പ്രധാനമായും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന.
ശരി, വ്യക്തമാണ്. സഭയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുമഠം.